ഞാൻ പഠിച്ചത് കോമേഴ്സാണ്. പക്ഷേ എനിക്ക് പഠിക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നത് പത്രപ്രവർത്തനമാണ്. അപ്പോൾ ഇവിടുന്ന് ഡിഗ്രി കഴിഞ്ഞിട്ട് നേരെ ട്രിവാൻഡ്രത്ത് പോയി ആദ്യം പ്രസ് ക്ലബിലെ കോഴ്സ് പഠിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ചെന്ന് ചേരുന്നത് സംക്രമണത്തിലാണ്. അവിടെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഓപ്പോസിറ്റ് അശോക 17 എന്ന് പറയുന്നതാണ് സംക്രമണത്തിൻ്റെ ഓഫീസ്. അവിടെ ഒരു മുറി എന്ന് പറഞ്ഞാൽ ഒരാൾക്കൊന്ന് കൈവിരിച്ചാൽ രണ്ട് സൈഡിൽ ഭിത്തി മുട്ടും. അവിടെ ഒരു കട്ടില് പ്രിയദാസ് അങ്ങോട്ട് തല വെച്ച് കിടക്കും, ഞാൻ ഇങ്ങോട്ട് തല വെച്ച് കിടക്കും. പിന്നെ സംക്രമണത്തിൻ്റെ ഒരു പ്രസ്സുണ്ട്. ഞാൻ പിന്നെ കുറേ കാലം പ്രസ്സിലെ മാനേജരായി.
അപ്പോൾ കാര്യവട്ടം ക്യാമ്പസിലത്തെ ലൈഫ് എങ്ങനെയായിരുന്നു?
കാര്യവട്ടം ക്യാമ്പസും ഇതിൻ്റെ ഒരു പകർപ്പായിരുന്നു, ഒരു എക്സ്റ്റൻഷൻ ആയിരുന്നു എന്ന് വേണേൽ പറയാം. പക്ഷെ കുറെ കൂടെ സീരിയസ് ആയിരുന്നു. ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാൻ ചെന്ന് സീരിയസ്നെസ് ഉണ്ടാവില്ല.
ഒരു സീരിയസ്നെസ് വേണം
പക്ഷേ എനിക്ക് അവിടെയും ഈ പറഞ്ഞ പോലെ മുഴുവൻ സമയം രാഷ്ട്രീയം എൻ്റെ ഒരു സംഭവമായിരുന്നു.
ആയിരുന്നു
പിന്നെ അവിടെ വെച്ചാണ് ഗുരുതരമായ പ്രേമത്തിൽപ്പെടുന്നതും കല്യാണം കഴിക്കുന്നതും.
കല്യാണം കഴിക്കുന്നത്.
ഞാനും എൻ്റെ ഭാര്യയും ആ കാലത്ത് ഭാര്യ ആയ ആൾ ഒരേ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ആളുകളാണ്.
ആ അതെ.
അവരും ജേർണലിസം പഠിക്കാൻ വന്ന് അവിടെ വെച്ച് പ്രേമിച്ചു. കോഴ്സ് തീരുന്നതിന് മുമ്പ് കല്യാണം കഴിച്ചു. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ഭാര്യയും ഭർത്താവും അങ്ങനെ ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ചിട്ടാണ് കംപ്ലീറ്റ് ചെയ്ത കോഴ്സ്.
ഓക്കെ.
അപ്പോൾ കാലത്ത് തന്നെ മാതൃഭൂമിയിൽ പാർട്ട് ടൈം ജോലി ഉണ്ടായിരുന്നു. കല്യാണം കഴിക്കുമ്പോൾ ഗൃഹലക്ഷ്മിയുടെ ഒരു സപ്ലിമെൻറ്റ് എഴുതിയതിൻ്റെ ഒരു 1000 രൂപയുടെ ചെക്കാണ് എൻ്റെ ആകെയുള്ള ജീവിതത്തിൻ്റെ മൂലധനം.
ആകെ എതിർപ്പുണ്ടായിരുന്നോ കല്യാണത്തിന്?
എതിർപ്പ് എൻ്റെ അച്ഛനൊക്കെ വളരെ ബ്രോഡ് മൈൻഡഡ് ആയിരുന്നു.
അതെ, ഞാൻ ഊഹിച്ചു.
ആരെയായാലും കല്യാണം കഴിക്കാം.
ആ,
പക്ഷെ ഞാൻ വീട്ടുകാരോട് പറയാതെയാണ് കല്യാണം കഴിച്ചത്.
അതെന്ത് പറ്റി?
അതങ്ങനെ അന്ന് തോന്നി. അങ്ങനെ അത് ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്നൊക്കെ പിന്നീടാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത്.
നേരെ വീട്ടിലോട്ട് തന്നെയാണോ?
കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത്. അച്ഛനോട് ഞാൻ പറഞ്ഞിങ്ങനെ. അപ്പോൾ എൻ്റെ അമ്മ കുറച്ച് അപ്സെറ്റായി. അപ്പോൾ എൻ്റെ 2 ചേട്ടന്മാർ കല്യാണം കഴിച്ചിട്ടില്ല. ഞാൻ ചേട്ടന്മാരെ ഓവർടേക്ക് ചെയ്തിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരു മുഹൂർത്തം, ഒരു വളരെ സിനിമാറ്റിക് എന്ന് പറയാം അല്ലെങ്കിൽ വളരെ ഡ്രമാറ്റിക് എന്ന് പറയാവുന്ന ഒരു മുഹൂർത്തം. അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? ഇതാണ് അച്ഛൻ പറഞ്ഞ വാചകം. എന്നെ മനസ്സിലാക്കാതെ നീ പോയതിൽ എനിക്ക് ദുഃഖമുണ്ട്. ഞാനിങ്ങനെ ഒരു കാര്യത്തിനെ എതിർക്കും എന്ന് നീ തെറ്റിദ്ധരിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ട്. ഞാൻ ഇത്രയും ലിബറലാണ് എന്ന് നീ തിരിച്ചറിയാതെ പോയതിൽ എനിക്ക് ദുഃഖമുണ്ട്. നീ കല്യാണം കഴിച്ചതിൽ എനിക്കൊരു വിഷമമില്ല. അങ്ങനെ അച്ഛനാണ് പിന്നെ അമ്മയോട് സംസാരിച്ച് അമ്മയെ ഒന്ന്, ഞാൻ നമ്മുടെ ഭാഷയിൽ പൊത്തുവരുത്താക്കുക എന്ന് പറയുന്നത്, അമ്മയെ ഒന്ന് ലെവലാക്കിയത്. അച്ഛൻ പറഞ്ഞാൽ
ഈ കുട്ടിയുടെ വീട്ടിലോ പെൺകുട്ടിയുടെ വീട്ടിലോ?
അങ്ങനെ എതിർപ്പൊന്നും ഉണ്ടാവാൻ തക്ക കാരണങ്ങളുണ്ട്. കാരണം അവർക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛൻ മരിച്ചു പോയിരുന്നു. വേറെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ കുറെ കൂടെ ഒരു അനീറ്റ എന്നാണ് അവർ പറയുക.
പേരെന്തായിരുന്നു? അനിറ്റ.
അനീറ്റ
ഓ, അനീറ്റ എന്നുള്ള പേരുള്ള ക്രിസ്ത്യൻ ആയിരുന്നോ?
ക്രിസ്ത്യനാണ്.
ആ, അപ്പോൾ അതായിരുന്നു മറ്റേ വീട്ടിൽ.
ആ,
പക്ഷേ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ.
എൻ്റെ വീട്ടിലൊരു റിലീജിയസ് അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നില്ല. ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കാം.
പക്ഷെ അക്കാലത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഒരു കല്യാണമെല്ലാം കഴിഞ്ഞിട്ട്
ജീവിതം ഞാൻ പറഞ്ഞില്ല, കല്യാണം കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് കയ്യിലൊന്നുമില്ല.
1000 റുപ്യ.
പിന്നെ കല്യാണം കഴിച്ചിട്ട് വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ആത്മാഭിമാനത്തിന് വലിയ ക്ഷതമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ 85-ൽ കല്യാണം കഴിച്ചു.
ശരി.
87-ൽ 2 മക്കൾ ഒരുമിച്ച് ഭൂജാതരായി.
ട്വിൻസാണ്, ആൺകുട്ടികളാണ്.
ആൺകുട്ടികളാ?
ആ, നിഖിൽ, നിതിൻ. അപ്പോൾ എനിക്ക് ആ കാലത്ത് മാതൃഭൂമിയിലെ ജോലിയൊന്നും പരിങ്ങലില്ലായി. ആ കാലത്ത് ഈ രണ്ട് പേർക്ക് ബേബി ഫുഡ് എന്ന് പറയുന്നത് അത് രണ്ട് നല്ല തിറ്റിക്കണ്ടന്മാരാണ്.
പാവം.
അപ്പോൾ ഒരു ടിൻ ബേബി ഫുഡൊക്കെ വാങ്ങിച്ചാൽ 3 ദിവസം കൊണ്ട് തീർന്നു പോകും. അതിന് തക്ക ശമ്പളമില്ലാത്തൊരു കാലത്ത് ശരിക്കും ഞെരുങ്ങിയിട്ടുണ്ട്. കല്യാണം കഴിച്ചതിൻ്റെ ഏറ്റവും വലിയൊരു റിസ്ക് എന്ന് പറയുന്നത് അനുഭവിച്ചത്, ഒന്നും കയ്യിലില്ലാതെ എടുത്ത് ചാടി കല്യാണം കഴിച്ചതിൻ്റെ ഒരു റിസ്ക് അനുഭവിച്ചു. ഇതെല്ലാ കാലവും അങ്ങനെ ആയിരിക്കും. എനിക്ക് വളരെ ശുഭപ്രതീക്ഷ ഉണ്ടായിരുന്നു, ഞാൻ എവിടെയെങ്കിലും ഒന്ന് നീന്തി കരപിടിക്കും എന്നെനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
അങ്ങനെയാണോ ഡോക്ടർ പശുപതി സംഭവിക്കുന്നത്?
പശുപതി സംഭവിച്ചത് ആ കാലത്ത് ഏത് പടം എഴുതാൻ വിളിച്ചാലും ഞാൻ പോകുമായിരുന്നു.
പോയിരുന്നു.
അത്രയ്ക്ക് പൈസയ്ക്ക് അത്യാവശ്യമുള്ള ഒരു കാലമാണ്. അപ്പോഴാണ് ഈ പശുപതിയുടെ കഥ വേറൊരാളുടെയാണ്. ആ കഥ ഞാൻ ഷാജിയെ കേൾപ്പിക്കാനായിട്ട് പോയി. മറ്റേയാൾക്ക് ഷാജിയെ കണ്ട് കഥ പറയാനൊരു അവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഇടനിലക്കാരനായിട്ട്, ശുപാർശക്കാരനായിട്ട് ഞാൻ പോയത്.
പോയതാണ്. പോയതാണ്.
ഒടുവിൽ ഷാജി എന്നോട് എഴുതാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് അന്ന് അത് ജീവിതത്തിൽ വീണ് കിട്ടിയ ഏറ്റവും ഒരു പ്രതീക്ഷിക്കാത്തതും സങ്കല്പിക്കാത്തതും ആഗ്രഹിക്കാത്തതുമായ ഒരു കാര്യം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഫോൺ വന്നിട്ട് നീയാണ് പടം എഴുതുന്നത്, വരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഷാജിയായിട്ട് അത്ര അടുപ്പമുണ്ടായിരുന്നു.
സംഭവിക്കുന്നു.
ഇതെൻ്റെ ഓരോ കാലത്തുള്ള സുഹൃത്തുക്കളാണ്, ഇപ്പോഴും സുഹൃത്തുക്കളാണ്. ഇത് കണ്ണൻ എൻ്റെ ജൂനിയറാണ് കോളേജിൽ.
ഞാനിപ്പോ പേര്
കണ്ണൻ പഴയ പുന്നപ്ര വയലാർ സമരകാലത്തെ ഏറ്റവും എൻ്റെ മുന്നണി പോരാളി എന്ന് വിളിക്കാവുന്ന MT ചന്ദ്രസേനൻ്റെ മകനാണ് അദ്ദേഹം. ബാലകൃഷ്ണൻ ചേട്ടൻ എൻ്റെ കോൺഗ്രസ് കാലത്തെ സുഹൃത്താണ്. ഞാൻ സുഹൃത്തും എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന് ഞാൻ കരുതുന്ന ആളാണ്. കണ്ണനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്.
സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്നോട് പറഞ്ഞു.
എൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്.
പക്ഷെ
രാധാകൃഷ്ണനും ഞാനും പിന്നെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. രാധാകൃഷ്ണൻ വെയിറ്റ് ലിഫ്റ്ററായിരുന്നു. വെയിറ്റ് ലിഫ്റ്റിങ്ങിനും കബഡിക്കും പിന്നെ യൂണിവേഴ്സിറ്റി.
നമുക്കുള്ള പരാതി കോൺഗ്രസിനെ മാത്രമേ ഇദ്ദേഹം സിനിമ വിമർശിക്കാറുള്ളൂ.
അല്ല, കോൺഗ്രസിലേ ഉള്ളൂ ഇത്തരം ഡ്രാമകൾ കുറെ കൂടെ. എന്താ വെച്ചാല് ഇടതുപക്ഷ പാർട്ടികളുടെ ഉള്ളിൽ നടക്കുന്നത് പലപ്പോഴും ഈ അടുത്ത കാലത്താണ് മീഡിയയുടെ ശ്രദ്ധയിലേക്ക് വരാറ്. നാട്ടുകാർക്ക് പറഞ്ഞാൽ അത് ഐഡന്റിഫൈ ചെയ്യാൻ കുറെ കൂടെ പറ്റും.
വിശ്വസിക്കില്ല.
പക്ഷേ കോൺഗ്രസ്സിലെ എല്ലാ നാടകങ്ങളും ഈ പൊതുവേദിയിലാണ് അരങ്ങേറുന്നത്. അതുകൊണ്ട് കോൺഗ്രസിലെ കഥാപാത്രങ്ങളെ നമ്മളൊന്ന് ധ്വനിപ്പിച്ചാൽ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമായിരുന്നു.
അതെ അതെ, ഞാനെപ്പോഴും ആലോചിക്കും.
കോൺഗ്രസിനും അതുകൊണ്ട് വിഷമമില്ല, കാരണം ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു വലിയ മനസ്സുള്ള സംഘടനയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം പോലെയല്ല.
തീർച്ചയായിട്ടും കേട്ടോ, എൻ്റെ ഒരു കോൺഗ്രസ് സുഹൃത്തും എന്നോട് ഇതിന്റെ പേരിൽ പണങ്ങിയിട്ടില്ല.
അത് കോൺഗ്രസിനെ സാധിക്കത്തുള്ളൂ.
അതെ,
തിരിച്ചായിരുന്നു ഇതൊരു അവസ്ഥയെങ്കിൽ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഇതുപോലെ രൂക്ഷമായി വിമർശിക്കുകയും ഇറങ്ങി ഇതുപോലെ റോഡ് ഇങ്ങനെ പരിശോധന നടക്കത്തില്ല.
ഞാനിപ്പോ നടക്കുന്നില്ലേ?
അത് തിരിച്ചായതുകൊണ്ടാണ്.
മക്കളിൽ ആർക്കെങ്കിലും സിനിമ
മക്കളിൽ ഒരാൾക്ക് സിനിമ വലിയ കമ്പമുണ്ട്. അയാൾ ഭരത്ചന്ദ്രനിൽ എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തേ?
ഇപ്പോൾ കഴിഞ്ഞ പടത്തിൽ രൗദ്രത്തിലും വർക്ക് ചെയ്തു. അയാളുടെ ആഗ്രഹം സിനിമ പഠിക്കുക എന്നുള്ളതാണ്. അയാൾ അത്യാവശ്യം തിരക്കഥയൊക്കെ എഴുതി തുടങ്ങി. മറ്റേയാളുടെ താല്പര്യങ്ങൾ എന്താണെന്ന് അയാൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇവർ രണ്ടുപേരും പഠിക്കും.
മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലാണ് BA economics. രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ്.
രൗദ്രത്തിന് ശേഷമുള്ള അടുത്ത പ്രോജക്റ്റ് ഏതൊക്കെയാണ്?
ഞാൻ അടുത്ത പ്രോജക്റ്റ് തീരുമാനിച്ചിട്ടില്ല. ഈ സമയത്ത് ഞാനൊരു പത്രത്തിൻ്റെ ജോലികളിലാണ്. മെട്രോ വാർത്ത എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിൽ നിന്ന് തുടങ്ങുന്ന മെട്രോ വാർത്ത ദിനപത്രമാണ്.
മെട്രോ വാർത്ത.
ഫാരിസാണ് ചെയർമാൻ. ഇനി അതിൻ്റെ ഒരു ലോഞ്ച് കഴിഞ്ഞ് അതൊരു ഒന്ന് സ്റ്റഡി ആവുന്ന പീരീഡ് വരെ എനിക്കൊരു സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത വർഷമാവും.
പറ്റുന്നില്ല. ഇനിയൊരു പുതിയ പത്രത്തിന് എന്താണ് ഇതിൻ്റെ ഒരു
എനിക്കൊന്ന് പുതിയൊരു പത്രത്തിന് സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു പുതിയൊരു ന്യൂസ് പേപ്പർ കൾച്ചറും ഉണ്ടാവേണ്ട ഒരു സമയമായിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ ഇപ്പോൾ പുറത്ത് പറയുന്നില്ല.
രണ്ടുപേരെയും സാധാരണ വിമർശിക്കാറുണ്ട്. പക്ഷേ രഞ്ജി പണിക്കറിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്താണ്?
എൻ്റെ കോൺഗ്രസ് സുഹൃത്തുക്കൾ പറയും ഞാൻ കോൺഗ്രസിനെ വല്ലാണ്ട് വിമർശിക്കുന്നു, ഇടതുപക്ഷത്തെ വിമർശിക്കുന്നില്ല എന്ന് പറയും. എൻ്റെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ, എൻ്റെ പഴയകാല SFI സഖാക്കന്മാർ, അവർ പറയും നീ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കൂടുതൽ കുത്തുന്നത് എന്ന് പറയും.
കുത്തുന്നത്.
കളിയാക്കുന്ന മറ്റവരായിരിക്കും, പക്ഷേ ആഴത്തിൽ കുത്തുന്നത് ഇതിനെയാണെന്ന് പറയും. പ്രോ ലെഫ്റ്റാണ് എല്ലാ കാലത്തും എൻ്റെ മനസ്സ്. അതിൽ എത്രമാത്രം എൻ്റെ അങ്ങനെ ഒരു പ്രോ ലെഫ്റ്റ് ആറ്റിറ്റ്യൂഡ് ഞാൻ എത്രമാത്രം സൊസൈറ്റിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും എനിക്ക് ക്ലെയിംസ് ഇല്ല. പക്ഷേ എൻ്റെ മനസ്സെപ്പോഴും ഒരു ഇടതുപക്ഷത്തിനോട് ചായ്വുള്ള മനസ്സാണ്.
പക്ഷെ മനസ്സിലുണ്ട്. ഇത്രയും തിരക്കിൽ ഇനിയിപ്പോൾ എന്തായാലും പത്രം തുടങ്ങാന്ന് പറഞ്ഞാൽ ചില്ലറ തിരക്കല്ല. അതിലിത്തിരി സമയം ഞങ്ങൾക്ക് തന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ ഇനി വീണ്ടും കാണുന്നതായിരിക്കും പുതിയ ഓർമ്മകളായിട്ട്.
പുതിയ ഓർമ്മകൾ സംഭരിച്ച് വയ്ക്കാം അടുത്ത കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി.
വയ്ക്കാം.
Thank you.